പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിലെ കുറുമാലിയിൽ തണൽ പകൽ വീടിനോട് ചേർന്നുള്ള നീർത്തട പ്രദേശത്ത് വൻതോതിൽ പ്ലാസ്റ്റിക് മാലിന്യം തള്ളിയ നിലയിൽ. ചാക്കുകളിലായാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്.
ഉപയോഗശൂന്യമായ വാഹനങ്ങളുടെ അവശിഷ്ടങ്ങളാണ് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ജോജു വെള്ളക്കെട്ട് എങ്ങനെ ഒഴിവാക്കണമെന്നറിയാനായി സ്ഥലം സന്ദർശിക്കുമ്പോഴാണ് മാലിന്യ കൂമ്പാരം ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ പഞ്ചായത്തിൽ വിവരമറിയിക്കുകയും പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തുകയും ചെയ്തു. മാലിന്യം തള്ളിയവരെ കണ്ടെത്തി നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിലും വിവരമറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷാജു കാളിയങ്കര, ആൻസി ജോബി എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
അതായത് കാറിന്റെ ആക്സസറീസും അതുപോലെ കാർ കമ്പനികളിൽ നിന്നുള്ളൊരു വേസ്റ്റ് പോലെയാണ് നമുക്ക് തോന്നിയത്. ഇത്രയധികം ഒരു ട്രക്ക് ഓളം ഉണ്ട്. ഒരു ട്രക്ക് ഒരു ലോഡ് നിറച്ച് വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് തട്ടിയിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതോടനെ തന്നെ പഞ്ചായത്തിൽ അറിയിക്കുകയും പഞ്ചായത്തിലെ അധികാരികൾ വന്ന് നോക്കി ഫോട്ടോ എടുത്തു. നമ്മളതിന്റെ ഒരു റിപ്പോർട്ടായിട്ട് നമ്മൾ 1-ാം തീയതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
സർക്കാരും കേരള സർക്കാരും പഞ്ചായത്തും ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവരുടെ കാര്യത്തിൽ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന സമയമാണിത്. ഹരിതകർമ്മസേന പ്രവർത്തനങ്ങൾ എല്ലാ വാർഡിലും പ്ലാസ്റ്റിക് മാലിന്യം എടുത്ത് പഞ്ചായത്ത് ഈ മാലിന്യ കൂമ്പാരങ്ങളെ നശിപ്പിക്കാനുള്ള ഇതിന്റെ ഇടയിലാണ് ഈ ഇത്തരം പ്രവൃത്തികൾ കാണപ്പെടുന്നത്. കഴിഞ്ഞ മാസം ചെങ്ങാലൂരിലും ഇതേപോലെ പിടിക്കുകയുണ്ടായി. അന്ന് അതിന്റെ അഡ്രസ്സ് കിട്ടി അവരെ കൊണ്ട് പഴടിപ്പിച്ച് ആ മാലിന്യം നീക്കുകയുണ്ടായി.
മാലിന്യ ശേഖരണത്തിനായി ഹരിതകർമ്മസേനയുടെ സേവനമുള്ളപ്പോഴാണ് ഇപ്പോഴും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതെന്ന് നാട്ടുകാർ പരാതി പറയുന്നു. കഴിഞ്ഞ മാസം സമാന രീതിയിൽ ചെങ്ങാലൂരിലും പൊതിയിടത്ത് മാലിന്യം തള്ളിയിരുന്നുവെന്നും കുറ്റക്കാരിൽ നിന്നും പിഴ ഈടാക്കിയിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു.
എത്രയൊക്കെ നിഷ്കർഷിച്ചിട്ടും ഇത്രയധികം ജനദ്രോഹകരമായിട്ടുള്ള പ്രവൃത്തികൾ ഇവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് കണ്ടുപിടിക്കണം, അതിന് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം, മാതൃകാപരമായിട്ട് അവരെ ശിക്ഷിക്കണം എന്നും കൂടിയാണ് ഒരു നാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് ഇതിന്റെ ദുരിതങ്ങൾ മുഴുവൻ അനുഭവിക്കുന്നത് ഞങ്ങളാണ്. ആ ദുരിതം അനുഭവിക്കുന്നവർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സമീപത്തെ സ്വകാര്യ കമ്പനിയിൽ നിന്നുമുള്ള മാലിന്യമാണ് എത്തുന്നതെന്നും കുറുമാലിപ്പുഴയടക്കം മലിനീകരണത്തിന്റെ വക്കിലാണെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു.